ബിജി, താങ്കൾ വിചാരിച്ച വ്യക്തി ഒരു പുരുഷനാണോ?
അല്ല.
അല്ല. ഇന്ത്യൻ?
അതെ.
ജീവിച്ചിരിപ്പുണ്ടോ?
ഉണ്ട്.
മലയാളി?
ഉം. അതെ.
ആണ്. അൻപത് വയസ്സിന് മുകളിൽ പ്രായം?
ഉണ്ട്.
രാഷ്ട്രീയം, കല, സാഹിത്യം ഇതിലൊന്നാണോ പ്രധാനം?
അല്ല.
അല്ല. മതപരം, ആധ്യാത്മികം, സാമൂഹ്യ പ്രവർത്തനം ഇതിലൊന്നാണോ?
അതെ.
അതെ. മതപരം, ആധ്യാത്മികം?
അല്ല.
അല്ല. തെക്കൻ കേരളം, തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകൾ?
അതെ.
ആണ്. തിരുവനന്തപുരം ജില്ല?
അല്ല.
അല്ല. പത്ത് ചോദ്യം എന്താണ് സർ?
ആ ജില്ലകളൊന്നുകൂടി ഒന്ന് പറയണം.
തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ.
അത് അതല്ലാതെയും ഉണ്ടല്ലോ അല്ലേ? തെക്കൻ ജില്ല എന്ന് പറയുന്നത്.
അല്ല, തെക്കൻ ഇതാണ്, മറ്റത് മധ്യ കേരളമാണ്, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ.
ആ ആണോ? അപ്പോൾ ഞാനത് കറക്റ്റ് ചെയ്യേണ്ടി വരും.
തെക്കനല്ല.
ആ
അപ്പോൾ ഞാൻ തിരുവനന്തപുരം ചോദ്യം ഞാൻ പിൻവലിക്കുന്നു.
ആ ആ ആ അതെ അതെ അതെ, കറക്റ്റ്.
തെക്കനല്ലെങ്കിൽ ആ ചോദ്യം. എറണാകുളം ജില്ല?
അല്ല.
അല്ല. പത്ത് ചോദ്യങ്ങൾ, യജ്ഞം. ഇനി പതിനൊന്ന് ചോദ്യങ്ങൾ കൂടിയുള്ളൂ. ഒരിടത്തും എത്തിയിട്ടില്ല. രണ്ടുപേര് കേട്ടാൽ ഒന്നുകൂടി ഒന്ന് ഉണരാം.
ഉറപ്പായിട്ടും. മലമേലെ തിരിവെച്ച് പെരിയാറിൻ തളയിട്ട് ചിരിതൂകും പെണ്ണല്ലേ ഇടുക്കി, ഇവളാണിവളാണ് മിടുമിടുക്കി. മലയാളക്കരയുടെ മടിശീല നിറയ്ക്കണ നലമേറും നാടല്ലോ ഇടുക്കി, ഇവളാണിവളാണ് മിടുമിടുക്കി.
ഇടുക്കിയാണോ ജില്ല?
അല്ല.
അല്ല. കോട്ടയം ജില്ല?
ആ
ആണ്. കേരളത്തിനകത്താണോ ജീവിക്കുന്നത്?
അല്ല എന്ന് പറയാം.
ജനിച്ചത് കേരളത്തിലാണോ?
അതെ.
അവരുടെ പ്രധാന പ്രവർത്തന മേഖലയുടെ ആസ്ഥാനം ദക്ഷിണേന്ത്യയിലാണോ? സൗത്ത് ഇന്ത്യ, കേരളം, തമിഴ്നാട്, കർണാടക, ആന്ധ്ര.
അല്ല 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 അല്ല,
ഇന്ത്യയിലാണോ?
ഇന്ത്യയിലാണ്.
പതിനാറ് ചോദ്യങ്ങൾ, ഉത്തരത്തിലേക്ക് ഇനി അഞ്ച് ചോദ്യങ്ങൾ മാത്രമാണ് എനിക്ക് ആനുകൂല്യം. രാജസൂയം.
താങ്കൾ വിചാരിച്ച വ്യക്തി അൽബേനിയയുടെ തലസ്ഥാനമായ ടിറാനയിൽ നിന്നും മുപ്പതോളം കിലോമീറ്ററുകൾ അകലെയുള്ള സ്കോപ്ചെ എന്ന ചെറുപട്ടണത്തിൽ ജനിച്ച വ്യക്തിയുമായി ഏതെങ്കിലും രീതിയിൽ പിന്തുടർച്ചാ ബന്ധമുള്ള ഒരാളാണോ?
അത് ആ വ്യക്തിയെ താങ്കൾ പറയേണ്ടി വരും.
Life line. അൽബേനിയയ്ക്കും യുഗോസ്ലാവിയയ്ക്കും ഇടയിലുള്ള സ്കോപ്ചെ പിന്തുടർച്ചയല്ല, ആ വ്യക്തിയുമായി ബന്ധപ്പെട്ട ആളാണോ?
പിന്തുടർച്ച എന്ന് പറയാൻ സാധിക്കില്ല. ബന്ധമുണ്ട്, പ്രവർത്തിച്ചിട്ടുണ്ട്.
അത്രേ ഉള്ളൂ. ആ സ്ഥാപനവുമായി ബന്ധമില്ല.
അല്ല അല്ല, പിന്തുടർച്ച എന്ന് പറയുന്ന വാക്കില്ല.
അല്ല, തെറ്റാണ്. ഞാൻ സിസ്റ്റർ നിർമ്മലയാണോ എന്നറിയാനാണ് ചോദിച്ചത്. മദർ തെരേസയുടെ മിഷണറീസ് ഓഫ് ചാരിറ്റീസിൻ്റെ സിസ്റ്റർ നിർമ്മലയാണോ എന്നറിയാനാണ് ചോദിച്ചത്.
ആ ഓ ഓ okay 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 okay
അല്ല. താങ്കൾ വിചാരിച്ച വ്യക്തി കേരളത്തിൽ വന്നിട്ടുണ്ടോ?
പിന്നെ ഉണ്ട്,
താങ്കൾ വിചാരിച്ച വ്യക്തിയുടെ പേര് മറ്റുള്ളവർക്കുണ്ടാകണം എന്ന് താങ്കൾ ആഗ്രഹിക്കുന്നുണ്ടോ?
ഉറപ്പായും.
ഒരു പാട്ട്
ഞാൻ ഇതിലേക്ക് വരാൻ
ഞാൻ പറഞ്ഞില്ല ഉത്തരം.
ഓക്കെ.
ഇപ്പൊ പ്രണയ് ചതോപാധ്യായ എന്നൊക്കെ ഞാൻ പറയും എന്ന് അവർക്ക് ആളുകൾക്ക് ഏറെക്കുറെ മനസ്സിലായി. പ്രണയ് ചതോപാധ്യായ എനിക്ക് പിടികിട്ടിയെന്ന്. അങ്ങനെയല്ലേ അനീഷ?
പക്ഷെ അതിന് അതിനെ
എല്ലാവർക്കും പ്രണയം ഉണ്ടാകണമെന്നൊക്കെ അല്ലേ?
പക്ഷെ അതിന് വളം കൊടുക്കാനൊരു ഒരു രണ്ട് വരി പാടാം.
അതാണ് അനീഷ കരുതുന്നത്.
കബീറിൻ്റെ ദോഹയാണത്. ദാസ് സാറ് ഹിന്ദി പാട്ടിൻ്റെ ഒരു ഇൻട്രൊഡക്ടറി ആയിട്ട് പാടിയിട്ടുണ്ട്. പോധി പട് പട് ജഗമുവാ പണ്ഡിത് ഭയാന കോ ഢായി അക്ഷർ പ്രേമ കാ പഠേ സുപണ്ഡിത് ഹോ.
വിദേശത്ത് ജനിച്ച് ഇന്ത്യയിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തി പണ്ട് സിസ്റ്റർ നിവേദിത.
അതെ,
തമിഴ്നാട്ടിൽ ജനിച്ചുവെങ്കിലും പ്ലാച്ചിമട സമരത്തിൻ്റെ പ്രക്ഷോഭത്തിലേക്ക് മയിലമ്മയും മാറി.
വന്നു.
ജനനം കൊണ്ട് കേരളമാണെങ്കിലും ഉത്തരഭാരതത്തിൻ്റെ ഉൾഗ്രാമങ്ങളിൽ കയ്യൊപ്പ് പതിപ്പിച്ചു താങ്കൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മനുഷ്യർക്ക് അടിസ്ഥാനപരമായി ഉണ്ടാകേണ്ട ചില വികാരങ്ങളുണ്ട്.
ആ
പക്ഷേ ആ വികാരം ഉണ്ടാകേണ്ടത് ഒരിക്കലും സഹതാപത്തിൽ നിന്നാകരുത് എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു.
അതെ,
മറിച്ച് അത് അപരനല്ല, അപരരില്ല, ഞാനും അതും എന്ന, ഞാനും അപരനും എന്ന രണ്ടില്ല, നമ്മൾ എന്ന ഏകത്വം മാത്രമേ ഉള്ളൂ എന്നതിൽ നിന്നാകണം ഏത് മനുഷ്യൻ്റെയും ഹൃദയത്തിൽ ദയ ജനിക്കേണ്ടത്, കരുണ ജനിക്കേണ്ടത് എന്ന് ഞാൻ കരുതുന്നു.
ഇല്ല, അതെ അതെ അതെ
ദയാബായി ആണോ മനസ്സിൽ?
അതെ.
ദയാബായ് മധ്യപ്രദേശിലെ ആദിവാസികളുടെ ഉന്നമനത്തിനായി കഴിഞ്ഞ അൻപത് വർഷത്തിലേറെയായി പ്രവർത്തിക്കുന്ന മലയാളിയായ സാമൂഹിക പ്രവർത്തകയാണ് ദയാബായി എന്ന മേഴ്സി മാത്യു. അവരുടെ സാമൂഹിക പ്രതിബദ്ധതയും പ്രസംഗങ്ങളും സത്യാഗ്രഹങ്ങളും ആദിവാസികൾക്ക് വേണ്ടി സ്കൂളുകൾ തുടങ്ങുന്നതിനായി പ്രാദേശിക തലത്തിൽ നടക്കുന്ന ഇടപെടലുകളും മധ്യപ്രദേശിലെ ഉൾഗ്രാമങ്ങളിലെ ദളിത് ആദിവാസി വിഭാഗത്തിന്റെ ജീവിത നിലവാരം ഉയർത്തുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ചു.